പടച്ചോൻ എന്ത് മതവും ജാതി നിങ്ങളൊന്ന് ചിന്തിച്ചു പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടില്ല. ഫേസ്ബുക്കിൽ നമ്മളൊരു സ്റ്റാറ്റസ് ഇടുന്നത് നമ്മളുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ നമ്മളുടെ ഒരു നിലപാട് ആണ് അത് പറയുന്നത്. അത് പറയുമ്പോഴെങ്കിലും വെച്ചാൽ കുറച്ച് അത്യാവശ്യം കുറച്ച് പേര് കാണുന്നുള്ളതുകൊണ്ട് അപ്പോൾ അവർ തമ്മിലൊരു ഡിസ്കഷൻ വരും. അപ്പോൾ അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വരുമല്ല. അപ്പം അതിനെക്കുറിച്ച് അവരും ഒന്ന് ചിന്തിച്ച് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ബേസിക്കലി സൊസൈറ്റിയിൽ അങ്ങനെയുള്ളൊരു വ്യത്യാസങ്ങളും വിഭജനങ്ങളും കുറച്ച് കുറയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഇടുകയാണ്. ഇല്ല, അങ്ങനെയൊന്നും ആവില്ല. നമ്മൾ നല്ല ഉദ്ദേശത്തിൽ പറയണതല്ലേ. എനിക്കങ്ങനെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മൾ നല്ലൊരു പടം വന്നാൽ ജനങ്ങൾ കാണും, നല്ല അല്ലെങ്കിൽ കാണൂല, അത്രേ ഉള്ളൂ. അതിനാണ് ഞാൻ പറഞ്ഞത് ഈ വിഭജനങ്ങളും ഇതിങ്ങനെ ചിന്തിക്കണോണ്ടാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് ഇപ്പൊ പടച്ചോൻ എന്ത് മതവും ജാതി നിങ്ങളൊന്ന് ചിന്തിച്ചു. ഇല്ല, ഞാൻ ആലോചിക്കണ എനിക്കിത് സത്യം പറഞ്ഞാൽ എനിക്ക് പ്രശ്നമല്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ട. എൻ്റെ ഈ വീട്ടിലും ഉമ്മച്ചിയും സിസ്റ്റേഴ്സും ഇവർക്ക് അതൊരു ഉമ്മച്ചിക്ക് ഭയങ്കര ടെൻഷനാവും ഇത്തരം കാര്യങ്ങൾ ആൾക്കാർ എൻ്റെ മോൻ അങ്ങനെ പറഞ്ഞാൽ അത് ഉമ്മയല്ലേ അവർക്ക്. അപ്പൊ അത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം. ഇനിയിപ്പോ കുറെ ആയിട്ട് പറയണോണ്ട് എനിക്കൊന്നും തോന്നണില്ല. കുറെ കഴിയുമ്പോഴത്തേക്കും അത് ആ സാധനം പോയി. കാലങ്ങളായിട്ടിരുന്നുണ്ട്, പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളതുകൊണ്ട് ഇത് പുതുമയല്ല. അതുകൊണ്ട് എനിക്ക് ആ പ്രശ്നമില്ല. പക്ഷെ വീട്ടുകാർക്ക് അത് അവർക്ക് പിന്നെ ഇപ്പൊ ഏകദേശം അവർക്ക് ശീലമായി തുടങ്ങി. ഒരു 10 പേര് പറയുമ്പോ 11-ാമത്തെ ആൾക്കും അത് പറയാനുള്ളൊരു പ്രവണതയാണ്. 10 പേര് നല്ലത് പറയുമ്പോ 11-ാമത്തെ ആൾക്ക് നല്ലത് പറയാനുള്ളൊരു പ്രവണതയുണ്ട്. നമ്മളെന്താണ്, നമ്മൾ ഏത് രീതിയിൽ അവരോട് പെരുമാറണം അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരങ്ങനെയൊന്നും മെസ്സേജോ ടൈപ്പോ ഒന്നും അങ്ങനെ ചെയ്യില്ലായിരിക്കും. നമുക്ക് എല്ലാവരും ഒന്നായിട്ട് തന്നെ ഞാൻ കാണുന്നുള്ളൂ. എല്ലാ മനുഷ്യരെയും എല്ലാത്തിനും ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു വ്യത്യാസമില്ല. അങ്ങനെ വലിയൊരാളൊന്നും ഇല്ല, അങ്ങനെ ചെറിയ ആളൊന്നുമില്ല. നമ്മളെല്ലാം പടച്ചോന്റെ സൃഷ്ടികളാണ്, അത്രേ ഉള്ളൂ. ഞാൻ എല്ലാവരും അങ്ങനെ കാണുന്നത്. അപ്പൊ എനിക്ക് ആരോടും അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല.